എടാ അവൻ വന്നോളും, നീ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കല്ലേ, എന്നെ ടെൻഷൻ ആക്കല്ലേ രുദ്ര. അതൊക്കെ ശരിയാണ്, പക്ഷെ എനിക്ക് എന്തോ ടെൻഷൻ ആവുന്നടാ. ഉം. എടാ എടാ അവൻ വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ വിളിക്കാവേ. ആ thank you thank you thank you. Hello. ആ അതെ ഇവിടെ. ആ
ഹായ്, ലേറ്റ് ആയല്ലോ.
ഏയ് ഇല്ല,
താൻ തന്നെ എന്നെ കാണണം എന്ന് പറഞ്ഞു.
അത് പിന്നെ ആ, നമ്മുടെ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
ബെറ്റർ ആയിട്ട് വന്നു. താൻ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്തായിരുന്നോ?
ഇല്ല, അടുത്ത ദിവസം ചെയ്യാന്ന് വിചാരിച്ചു.
Okay okay,
ആ അ- അതെ, കു- കുടിക്കാൻ എന്താ വേണ്ട? ചായ, coffee, juice?
your choice.
ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ എപ്പോഴും ചോദിക്കണമെന്ന് വിചാരിക്കും, എന്തിനാ ഇങ്ങനെ ക്യാപ്പ് വെച്ചിരിക്കുന്നേ?
എടോ, ഞാൻ ഈ മായാനദി എന്നിട്ട് ടോവിനോട് ഭയങ്കര ഫാനായി.
ഓ,
അതിനുശേഷം എപ്പോഴും ഇങ്ങനെ ക്യാപ്പ് വയ്ക്കും.
ആക്ച്വലി ഞാനും ടോവിനോ ഫാനാണ്.
ആ നൈസ്.
അപ്പൊ ജ്യൂസ് പറയാല്ലേ?
താൻ ജ്യൂസ് ഓർഡർ ചെയ്യും, ഞാനേ ഒന്ന് വാഷ്റൂം പോയിട്ട് വരാം.
ആ ഓക്കെ. ചേട്ടാ രണ്ട് ജ്യൂസേ.